കൂട്ടുകാരെ, ഇന്നലെ ഒരു 12:30-ക്ക് ശേഷമുള്ള ഒരു കാറ്റാണ് കേട്ടോ. ഈ കാറ്റിൽ ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മളെവിടെ ഇല്ല, നമ്മുടെ ചുറ്റുപാടുള്ള അടുത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ നമ്മളെ തൊട്ടടുത്ത് തന്നെ പോസ്റ്റും കാല് വീണിട്ട് എന്താ കറണ്ടൊന്നും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇനി ഏകദേശം ഒരു 10 മണിക്ക് ശേഷമാണ് കറണ്ട് വന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് ആ ഒരു ഈ കാറ്റിൽ പോയതാണ്. അപ്പോൾ നല്ല മഴ പറഞ്ഞാൽ നല്ല മഴയുണ്ട്. കാരണം ഇതിലേറെ നാശനഷ്ടങ്ങളുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ എൻ്റെ ഒരു കമൻറ്റാണ്, നമ്മൾ റെസിനി താത്താൻ്റെ ഒരു കമൻറ്റ് കണ്ടായിരുന്നു, എന്താണ് കുളിമുറീൻ്റെ ഇത് പൊട്ടി എന്താ പോയത് എങ്ങനെയാണെന്ന് ചോദിച്ചു. ഇത് ചക്ക വീണിട്ടായിരുന്നു അത്ര ഇത് കുളിമുറീൻ്റെ ഇത് പൊട്ടിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഒരു പ്ലാവ് ഉണ്ടായിരുന്നു, വലിയൊരു പ്ലാവ്. അപ്പോൾ ഇങ്ങനെ ചക്ക ചാടി അങ്ങനെ പൊട്ടിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ ഒരു വീടെന്ന് പറഞ്ഞാൽ വാടകയ്ക്കാണ്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർക്ക് അറിയില്ലല്ലോ, അപ്പോൾ വിചാരിക്കും നമ്മുടെ സ്വന്തം വീടാണ്. നല്ല നമ്മളിപ്പോൾ വാടകയ്ക്ക് നിൽക്കുന്ന വീടാണ്. നമ്മളെ വീട് പണിയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലത്തെ കാറ്റ് പല സ്ഥലങ്ങളിലുണ്ടായിരുന്നു അറിയില്ല. നമ്മളത് malappuram ജില്ലയിൽ വണ്ടൂരിൽ നിന്ന് പോന്നു കഴിഞ്ഞാൽ വാളോറങ്ങൽ, എന്തായാലും കുറച്ചും കൂടി പോന്നിട്ട് പൈങ്കുളങ്ങര അറിയുന്ന സ്ഥലത്താട്ടോ നമ്മളെ വീട്. കാരണം malappuram ജില്ലയിൽ പല സ്ഥലങ്ങളുണ്ടല്ലോ. അപ്പോൾ നമ്മളത് ഈ വണ്ടൂർ ഈ ഭാഗത്താണ് കേട്ടോ. അപ്പോൾ നല്ല മഴയുണ്ട്. അപ്പോൾ ഞാൻ തുണി തിരുമ്മിക്കൊണ്ടിരുന്നപ്പോഴാണ് ഈ പെരും കാറ്റടിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ ഞാൻ തുണി അങ്ങോട്ട് പകുതിയാക്കി വെച്ചതാണ്. അപ്പം നീ വേഗം ഒന്ന് മഴ ചോറിന് ഒരു തക്കമുണ്ട്, ആ തക്കത്തിൽ വേഗം എന്നാൽ എന്താ വേഗം പോയിട്ടൊന്ന് ഒലമ്പി ഇതാക്കാമല്ലോ വിചാരിച്ചിട്ടോ, തുണി വേഗം വൃത്തിയാക്കാമല്ലോ വിചാരിച്ചു. കാരണം ഇന്നലെ കല്യാണത്തിന് പോയി ഇട്ടേന്ന ഡ്രസ്സായിരുന്നു. അപ്പോൾ പിന്നെ ഇനി അത് വന്നു കഴിഞ്ഞാൽ വേർപ്പോടെ ഇങ്ങനെ നിൽക്കണ്ടല്ലോ. ഇനി അത് വേഗം ഒലമ്പി പിഴിഞ്ഞിട്ടാൽ അധികം ഡ്രസ്സുകളൊന്നും എന്താ വാങ്ങി കൂട്ടുന്ന ആൾക്കാരല്ല കേട്ടോ. ഞങ്ങൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട്, എപ്പോഴേലും ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ തന്നെ, ഇപ്പോൾ ഒരു ഓണത്തിന് വാങ്ങിയാൽ തന്നെ എന്തെങ്കിലും നാലഞ്ച് പരിപാടി ഉണ്ടെങ്കിൽ കേട്ട വേറെ ആ പരിപാടിക്ക് നമ്മൾ ആ ഡ്രസ്സ് തന്നെ ഇടും കേട്ടോ. അപ്പോൾ നമ്മളിടുന്ന ഡ്രസ്സൊക്കെ വേഗം തിരുമ്പി കൂട്ടി വൃത്തിയാക്കി കഴിഞ്ഞാൽ അത് നീറ്റാവുമല്ലോ വിചാരിച്ചിട്ട് എങ്ങോട്ട് പോയി വന്നാലും അപ്പം അതങ്ങോട്ട് തിരുമ്പിയിടും കേട്ടോ. ഇനിയിപ്പോൾ മഴ വെയിലൊന്നും നോക്കില്ല, അപ്പോൾ ഒരു സമാധാനമാണ് തിരുമ്പി കഴിഞ്ഞാൽ. അപ്പോൾ ദാ മഴയൊക്കെ നല്ല മഴ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇന്നലെ. ഈ ഭാഗത്ത് കൂടെയൊക്കെ ഇന്നലെ നല്ല കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ തിരുവാലി ഭാഗത്ത് തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ മരം ഇതൊക്കെ വീണിട്ട് പോസ്റ്റും കാലൊക്കെ വീണ് അങ്ങനെ പൊട്ടിയതായിരുന്നു. ഞങ്ങളിവിടെ തൊട്ടടുത്ത് ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു കാറ്റിനൊരു പോസ്റ്റ് വീണിട്ട് ഞങ്ങൾക്ക് ഇന്നലെ ഇതുവരെ കറണ്ട് ഉണ്ടായിരുന്നില്ല. ഇന്ന് രാവിലെയാണ് കേട്ടോ. ഇന്നലെ ഉച്ചയ്ക്ക് ഞങ്ങൾ പോയിട്ട് ഇന്ന് രാവിലെ 10 മണിയൊക്കെ ആയപ്പോഴേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത് കറണ്ട്. നല്ല മഴയാവും തന്നെ. 2 ദിവസം ഒരു ആക്കം ഉണ്ടായിരുന്നു കേട്ടോ. ആക്കം എന്ന് പറഞ്ഞാൽ ഒരു മഴയ്ക്കൊരു ഇത് എന്താ ഇതുണ്ടായിരുന്നു, വെയിലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് തുണികളൊക്കെ എന്താ ഉണക്കാട്ടിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വാരി പിടിച്ച് വേഗം മണ്ടി പോകുന്നതാണ്. കാരണം മഴ പെയ്ത് കഴിഞ്ഞാൽ വേഗം നമ്മൾ വലിച്ച് കെട്ടും. കാരണം തുണികളൊക്കെ ഇടാൻ വേണ്ടി സ്ഥലങ്ങൾ തപ്പി നടക്കുകയാണ് ഇപ്പോൾ കേട്ടോ. കാരണം നമുക്ക് ആകെ ഒരു മഴ പെയ്താൽ ആ ഉള്ളൊരു ബുദ്ധിമുട്ട് കാരണം നമ്മൾ ഡ്രസ്സൊക്കെ ഉണങ്ങി കിട്ടായ്മയാണ് കേട്ടോ.
ഈ ഡ്രസ്സ് ഉണങ്ങി കിട്ടാത്തത് എന്തൊരു പ്രയാസമാണെന്നോ. അപ്പോൾ നല്ല മഴ, ഇപ്പോഴും തന്നെ മഴ ചോർന്നിട്ടൊന്നുമില്ല കേട്ടോ. മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു ബുദ്ധിമുട്ടല്ലേ. ഒന്നാമത് ഇവിടെ പിന്നെ വലിയ കുഴപ്പമില്ല. ഈ അയക്കേന്റെ അയക്ക് കെട്ടിയിട്ടുള്ളിടത്ത് എന്താ ഒരു ഗ്യാപ്പൊക്കെ ഉണ്ട്, തുണികളൊക്കെ ഇടാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിൽ ഇത് നമ്മുടെ ഷീറ്റ് പറഞ്ഞാൽ സിമൻറ്റ് ഷീറ്റ് പോലത്തെ ഷീറ്റാണ് കേട്ടോ. അതിൽ അവിടെ ഇട്ട് വിചാരിച്ച് ഉണങ്ങി കിട്ടുന്നില്ല. വെയിലടിക്കുകയാണെങ്കിൽ വേഗം ഉണങ്ങി കിട്ടും കേട്ടോ. മഴയൊന്നും ഇല്ലെങ്കിൽ വേഗം പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഇല്ലെങ്കിൽ അത് അതേപോലെ തന്നെ അങ്ങനെ കിടക്കും കേട്ടോ. ഇനി ബാക്കി ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മൾ തിരുമ്പാൻ ഇട്ടേന്ന തുണി ഉണ്ടായിരുന്നു, അത് വേഗം ഒന്ന് വൃത്തിയാക്കട്ടെ വിചാരിച്ച് ഞാൻ വേഗം അതിനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കരുത്, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന ചെറിയ ചെറിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ആവും, അധികം വലിയ വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. നിങ്ങൾക്ക് തന്നെ അറിയാം നമ്മുടെ വീഡിയോ എടുത്ത് നോക്കിയാലേ. അപ്പോൾ കൊച്ചു കൊച്ചു വീഡിയോസൊക്കെ ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ആ താഴെ കാണുന്ന ബെല്ലൈക്കൽ ഓളെന്ന ഓപ്ഷൻ ഞെക്കിയാൽ ഞാൻ ഇടുന്ന ചെറിയ ചെറിയ വീഡിയോസൊക്കെ നിങ്ങളേക്ക് അപ്പം നോട്ടിഫിക്കേഷനായിട്ട് എത്തും കേട്ടോ. അപ്പം അങ്ങനെ കുട്ടീന്റെ ഉമ്മീന്റെതും ഒക്കെ വന്ന് തിരുമ്പിയിട്ടുണ്ട് കേട്ടോ. കല്യാണം കഴിഞ്ഞ് വന്നാലേ പിന്നെ നമുക്കുള്ള ഏറ്റവും വലിയൊരു മടുപ്പുള്ള കാര്യം എന്ന് പറയുന്നത് ഈ കുളിയും തേവാരമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട് ഒരു തിരുമ്പൽ ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ് കേട്ടോ. മിക്കവാറും ആൾക്കാർക്ക് ഉണ്ടാവില്ല. എന്നാലും രാവിലെ തന്നെ വേഗം കുളിച്ച് കയറും. കാരണം ബാക്കി പിന്നെ എടുക്കാൻ വിചാരിച്ച് തിരുമ്പലൊക്കെ പിന്നെ ആക്കാൻ വിചാരിച്ച് ഇതാക്കും. ചില സമയത്തൊക്കെ ഞാൻ എന്താട്ടും വേഗം ആദ്യം തിരുമ്പിയിട്ട് പിന്നെ കുളിക്കുക കേട്ടോ. എന്നാൽ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് തന്നെയാണ് എന്താ കുളിച്ചതും കാര്യങ്ങളൊക്കെ തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ട് തന്നെയാണ്. പക്ഷേ എങ്കിൽ എന്ത് ചെയ്തു, വന്നപ്പോൾ കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴുള്ള ഡ്രസ്സുകൾ ചേട്ടന്റെ മുണ്ടാണെങ്കിലും ഇത് നമ്മൾ അഴിച്ചിട്ട് കഴിഞ്ഞാൽ വേർപ്പ് തങ്ങിയങ്ങാണ്ട് നമ്മൾ എന്താ അവിടെ നമ്മളെ വീട്ടിൽ അല്ലെങ്കിൽ തന്നെ ഏതെങ്കിലും ഡ്രസ്സ് കരിമ്പനടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആ കരിമ്പന അങ്ങനെ ആകെ എത്തുന്ന ഇതാണല്ലോ സമയമാണ്. അപ്പോൾ പിന്നെ മഴക്കാലം കൂടിയല്ലേ, ഏത് കരിമ്പനടിക്കാത്തതും കരിമ്പനടിക്കും, ഏതെങ്കിലും ഒന്ന് തട്ടിയാൽ മതി കരിമ്പനുള്ള. അപ്പോൾ പിന്നെ ഇത് വേഗം വേർപ്പോടെ നിൽക്കാതെ വേഗം അങ്ങോട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അന്നത്തോടെ കഴിയും. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കരുത്, നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഒക്കെ ഓരോ ദിവസം വരണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ പ്രത്യേകിച്ചൊരു കണ്ടൻറ്റോ കാര്യങ്ങളോ ഇല്ലാത്തൊരു വീഡിയോ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും പറ്റണമെന്നില്ല അല്ലേ. ചിലപ്പോൾ ഓപ്പണാക്കി നോക്കണമെന്നൊന്നുമില്ല. പിന്നെ നമ്മൾ വീഡിയോ കാണുന്നവർക്കൊക്കെ ആദ്യമായിട്ടൊരു യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ ഒരു ചാനൽ തുടങ്ങണം എന്നൊക്കെ ഒരു താല്പര്യമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം നല്ല കണ്ടൻറ്റായിട്ടുള്ള വീഡിയോകളൊക്കെ ഇട്ട് തുടങ്ങുക. അതുപോലെ തന്നെ നമ്മൾ ഫാമിലി കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പോലും അവർ ഷെയർ ചെയ്തിട്ട് അവർ കാണുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പുള്ളവർക്ക് മാത്രം ഷെയർ ചെയ്ത് എന്താ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ പറയുക. കാരണം നമ്മൾ വീഡിയോസൊക്കെ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ, അപ്പോഴാണ് നമുക്ക് അതിൽ നിന്നൊരു കാര്യം ഉണ്ടാവുള്ളൂ. കാരണം അതായത് നമ്മൾ വാച്ച് അവർ വാച്ചിങ് ടൈമൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ എല്ലാവരും കണ്ടാൽ തന്നെ നമുക്ക് മോണിറ്റൈസ് ആവുള്ളൂ ചാനൽ. അങ്ങനെ പെട്ടെന്ന് എല്ലാവരും അതിൽ നല്ല വരുമാനമൊക്കെ കിട്ടുന്നുണ്ടല്ലോ അങ്ങനെയൊക്കെ വിചാരിച്ച് നമ്മൾ യൂട്യൂബ് തുടങ്ങാനായിട്ട് ആരും വിചാരിക്കരുത്. കാരണം ഒരുപാട് റിസ്ക്കും കഷ്ടപ്പാടും വേണം. കാരണം എഡിറ്റിംഗ് സമയം, പിന്നെ അതുപോലെ തന്നെ വീഡിയോ ഡെയിലി ഡെയിലി വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യണം. എന്നാൽ തന്നെ നമ്മൾക്ക് വാച്ച് അവറും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ നമ്മൾ ഡെയിലി വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വാച്ച് അവറൊക്കെ എല്ലാവരും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വേഗം നമ്മുടെ ചാനൽ മോണിറ്റൈസൊക്കെ ആവും കേട്ടോ. അതുകൊണ്ട് വീഡിയോസൊക്കെ ഇടാൻ താല്പര്യമുള്ളവരൊക്കെ ഏതെങ്കിലും ഒരു ചെറിയ ചാനലൊക്കെ തുടങ്ങാൻ വീട്ടിലൊക്കെ വെറുതെ ഇരിക്കുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, കാരണം അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു വരുമാനം കിട്ടുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ കുട്ടികൾക്കോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ, ഞാനിപ്പോൾ എന്തായാലും വെറുതെ ഇരിക്കുകയാണ്, അപ്പോൾ കുട്ടികളെ നോക്കി അങ്ങനെ ഇരിക്കുകയല്ലേ. ജോബൊക്കെ ചെയ്തിരുന്നു കേട്ടോ, അക്ഷയയിലൊക്കെ വർക്ക് ചെയ്തിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഓൺലൈൻ വർക്കൊക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ രണ്ട് കുട്ടികളായതിന് ശേഷം ഇപ്പോൾ ഒന്നിനും പോകുന്നില്ല. കാരണം പാറുവിനെ നിങ്ങൾക്കറിയാമല്ലോ, എനിക്ക് ഏറ്റവും <laughs> 5 വർഷം കഴിഞ്ഞിട്ട് വൈകിണ്ടായ കുഞ്ഞാണ് എന്റെ ആദ്യ മോള്. പിന്നെ രണ്ടാമത്തേത് പിന്നെ വേഗം പെട്ടെന്നായിട്ടോ, കാരണം ഞങ്ങൾ പെട്ടെന്ന് തന്നെ നോക്കിയതാണ്. കാരണം ഇനിയും ഇനിയൊരു ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് നമുക്ക് ഇനിയും വർഷങ്ങൾ വൈകാൻ പറ്റില്ല എന്നുള്ളതിൽ തന്നെയാണ്. കാരണം ഇപ്പോൾ ഏകദേശം 28 വയസ്സായി. ഇനിയും കുറച്ചും കൂടി വൈകിക്കഴിഞ്ഞാൽ നമ്മൾ കുട്ടികളൊക്കെ ഭാവിയാവുമ്പോഴേക്കൊക്കെ നമുക്കൊക്കെ പറ്റ വയ്യാണ്ടാവില്ലേ. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ കുട്ടീനെ വേഗം നോക്കിയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇനിയും നമ്മൾ വീഡിയോ ഒക്കെ കാണുന്നവർക്കൊക്കെ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ വൈകി ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കണു. നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഓരോ ദിവസങ്ങളും മുന്നേക്ക് വരണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. എനിക്ക് പ്രത്യേകിച്ചൊരു കണ്ടൻറ്റൊന്നും കിട്ടാറില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മളെ വീഡിയോ ഒക്കെ ഇങ്ങനെയൊക്കെയുള്ളൊരു വീഡിയോ ആവുന്നത്. അപ്പോൾ നമുക്കൊരുപാട് സുഹൃത്തുക്കൾ, ഒരുപാട് പ്രിയ പ്രിയ പ്രിയപ്പെട്ട കൂട്ടുകാരുണ്ട്, ഓരോ ദിവസം വരുന്നുണ്ട്. അവരോടൊക്കെ എനിക്ക് നന്ദി മാത്രമേ പറയാനുള്ളൂ കേട്ടോ. കാരണം എന്താ എനിക്ക് എന്നാൽ ചില സമയത്ത് ചിലപ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വീഡിയോ എനിക്ക് കാണാൻ പറ്റിയെന്ന് വരില്ല കേട്ടോ. കാരണം ഒരുപാട് എന്താ സമയം റിസ്ക് എടുത്തിട്ടൊക്കെയാണ് ചിലപ്പോൾ നമ്മളൊരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ടൈം കണ്ടെത്തുന്നത്. പക്ഷേ എങ്കിൽ പ്രത്യേകിച്ച് ചിലൊരു കണ്ടൻറ്റൊന്നും ഉണ്ടാവില്ല. പിന്നെ കുട്ടികളൊക്കെ നോട്ടവും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ പിന്നെ ചിലരൊക്കെ വീഡിയോ ഞാൻ രാത്രിയൊക്കെ ഇരുന്നിട്ടാണ് കാണാറ്. ആ സമയം കിട്ടും നമുക്ക് ആരതാണോ നോട്ടിഫിക്കേഷൻ ആദ്യം വന്ന് കിടക്കുന്നത് അപ്പോൾ അവരെ ചാനലാട്ടോ ഞാൻ ആദ്യം പോയി കാണാറുണ്ടാവില്ലേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നവർ ഞാൻ വീഡിയോ ഇട്ട് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ കമൻറ്റ് അറിയിക്കുക കേട്ടോ. പുതിയ പുതിയ കൂട്ടുകാരൊന്ന് പറയാൻ കേട്ടോ, ഞങ്ങൾ വന്നിട്ടുണ്ട് പുതിയ ന്യൂ ഫ്രണ്ട്സ് ആണെന്നൊക്കെ ഉണ്ടെങ്കിൽ ചാനലിലുള്ള ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യണം. നമുക്ക് ഫ്രീ സമയം കിട്ടുകയാണെങ്കിൽ എന്തായാലും ഞാൻ നിങ്ങളെ വീഡിയോസൊക്കെ നോക്കി കാണും. അപ്പോൾ ഇന്നത്തെ കൊച്ചു വീഡിയോ ഞാനിവിടെ സമർപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മുടെ മുന്നിൽ മറ്റൊരു ദിവസം വരുന്നവരേക്ക് എല്ലാ കൂട്ടുകാർക്കും thank you for watching.